നമസ്കാരം. ലെറ്റ്സ് ടോക്കിൽ ഇന്ന് അതിഥിയായിട്ടുള്ള ശ്രീ സാബു എം ജേക്കബാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. അങ്ങയോട് ആദ്യമായി ചോദിക്കാനുള്ളത്, ഇപ്പോൾ എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളിലാണ് 2020 മത്സരിക്കുന്നത്. പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെ വിട്ടിട്ട് 2020 സ്ഥാനാർത്ഥികൾ ജയിക്കുകയാണെങ്കിൽ എന്താണ് ചെയ്യാൻ സാധിക്കുക?
അല്ല, നമുക്ക് ഈ 67 വർഷമായിട്ട് ഈ LDFും UDFും മാറി മാറി ഭരിച്ച് കേരളത്തിനെ മറ്റൊരു ശ്രീലങ്കയാക്കി മാറ്റിയിരിക്കുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതി മൊത്തമായിട്ട് താറുമാറായിരിക്കുന്നു. ജനങ്ങൾ പട്ടിണിയിലാണ്. റേഷൻ കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല. എല്ലാ സാധനങ്ങളുടെ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും വില ഇരട്ടിയും ഇരട്ടിയിലധികമായി. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച്, പാവപ്പെട്ടവരെ സംബന്ധിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണത്. ഇപ്പോൾ ഒരു MP നമ്മൾ വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് ഇത് നിയമസഭയിലേക്കുള്ള ഒരു ആദ്യ കാൽവയ്പായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. കാരണം ഈ മത്സരത്തിൽ വിജയിക്കുക തീർച്ചയായിട്ടും ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് ഈ 67 വർഷം LDFും UDFും ഇവിടെ ജയിച്ചു. അവർ 67 വർഷം കൊണ്ട് എന്തു ചെയ്തോ നടപ്പിലാക്കിയോ അതിനേക്കാൾ 10 ഇരട്ടി ഈ 5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയാൽ നടപ്പിലാക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിപ്പോൾ എറണാകുളത്തിൻ്റെ കാര്യത്തിലായാലും ചാലക്കുടിയുടെ കാര്യത്തിലായാലും ഒട്ടനവധി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
പക്ഷെ അവിടെയെല്ലാം നമുക്ക് കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സപ്പോർട്ട് വേണ്ടേ? ഇപ്പോൾ MP fund വേണമെങ്കിൽ അല്ലെങ്കിൽ പ്രൊജക്റ്റ് അപ്രൂവ് ആവണമെങ്കിൽ അവരുടെ സപ്പോർട്ട് ഇല്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഇവിടെ നമ്മളെല്ലാ MP-മാരും, ഇപ്പോൾ നമ്മുടെ 20 MP-മാരും പറയണത് എന്താണ്? ഞങ്ങൾക്ക് 5 കോടി വെച്ച് കിട്ടുന്നുണ്ട്. അത് ഇന്ത്യയിലെ എല്ലാ MP-മാർക്കും കിട്ടുന്നൊരു വിഹിതമാണത്. കഴിഞ്ഞ വർഷം കോവിഡ് വന്നുകൊണ്ട് 17 കോടിയേ കിട്ടിയുള്ളൂ.
കുറച്ച്.
അപ്പോൾ ഈ 5 കോടി വെച്ച് 5 വർഷം കിട്ടി 25 കോടി. അതിൽ 10 കോടി ചിലവാക്കിയവരുണ്ട്, 12 കോടി ചിലവാക്കിയവരുണ്ട്. മുഴുവനായിട്ട് ആരും ചിലവാക്കിയിട്ടില്ല. അതായത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പൈസ പോലും അതിൻ്റെ പകുതി പോലും ചിലവാക്കാൻ പറ്റാത്ത MP-മാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പം നമ്മളുടെയൊക്കെ ഒരു വിശ്വാസം ഈ MP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് ഈ കിട്ടുന്ന 5 കോടി ചിലവാക്കുന്ന ഒരു ഉപകരണമായിട്ടാണത്.
അതെ.
അതല്ല അത് വേണ്ടത്. നമ്മൾ ഏത് പാർലമെൻറ്റ് മണ്ഡലത്തിലാണോ അവിടെ അതിനെപ്പറ്റി പഠിച്ച് ശാസ്ത്രീയമായിട്ട് പഠിക്കണം. പഠിച്ച് പ്രോജക്റ്റുകൾ ഉണ്ടാക്കണം, വലിയ പ്രോജക്റ്റുകൾ ഉണ്ടാക്കണം. 500 കോടിയുടെയും 1000 കോടിയുടെയും ഒക്കെ പ്രോജക്റ്റുകൾ ഉണ്ടാക്കണം. ഈ പ്രോജക്റ്റുകൾ ഉണ്ടാക്കി ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ അവകാശത്തിൽപ്പെട്ടതാണത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നല്ല കാഴ്ചപ്പാടോടുകൂടി ഈ പ്രോജക്റ്റുകൾ ശാസ്ത്രീയമായിട്ടുണ്ടാക്കിയാൽ ഏത് പാർട്ടി ഭരിച്ചാലും അതിന് അംഗീകാരം തന്നേ പറ്റൂ.
ഇപ്പം ഇവിടെ ഇവർ ചെയ്യുന്നത് എന്താണ്? വെറുതെ കുറേ പേപ്പറിൽ എഴുതിയിട്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മാജിക്ക് കാണിച്ച് അവിടെ കൊണ്ടുപോയി അവതരിപ്പിക്കും. എന്നിട്ട് പറയും കേന്ദ്രം തന്നില്ല എന്ന് പറയും.
തന്നിട്ടില്ല. അതാണ് നടക്കുന്നത്.
അതാണ് നടക്കുന്നത്. അപ്പോൾ അത് പോരാ നമുക്ക്, അതാണത്.
പരസ്പരം കുറ്റപ്പെടുത്തലാണ്.
അപ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണത്, അത്രയേ ഉള്ളത്. അല്ലാതെ അതിലൊരു ആത്മാർത്ഥതയില്ല എന്നുള്ളതാണത്. ഇത് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ശാസ്ത്രീയമായിട്ട് പഠിക്കണം, പഠിച്ച് നല്ല പ്രോജക്റ്റുകൾ ഉണ്ടാക്കണം. അപ്പോൾ അതുപോലെയുള്ള ഏതെങ്കിലും ഏജൻസികളെ വെച്ചായിരിക്കണം ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ഏണസ്റ്റ് ആൻഡ് യങ് അല്ലെങ്കിൽ KPMG, അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് പഠിച്ച്, അല്ലാതെ നമ്മൾ കേന്ദ്രത്തിൽ പോയിട്ട് ഒരു ഈ പറയുന്ന കടല പൊതിയുന്ന പേപ്പറിൽ ഒരു പദ്ധതി ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവരെടുത്ത് അത് വേസ്റ്റ് ബിന്നിടും. അത് കേരളത്തോടുള്ള അവഗണനയല്ല, അത് ഇവർ പ്രസൻറ്റ് ചെയ്യുന്നതിന്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഓ ഞങ്ങൾ ശ്രമിച്ചു, അത് കേന്ദ്രം തന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള, ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടിയിട്ടുള്ള, കാരണം ഇതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ഒരുപാട് പരിശ്രമിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അത് ഇവരാരും ചെയ്യുന്നില്ല. ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇതിന് വ്യത്യസ്തമായിട്ട് വലിയ വലിയ പദ്ധതികളുണ്ടാക്കുക. ഈ 5 കോടിയിൽ നിൽക്കാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. 500-ഉം 1000 കോടി രൂപയുടെ പദ്ധതികളുണ്ടാക്കി അതവിടെ പോയി യുദ്ധം ചെയ്ത് അത് മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നടപ്പിലാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിനേക്കാളുപരി ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ആദ്യ കാൽവയ്പാണ് ഒരു നിയമസഭയിലേക്ക്. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മളൊരു സംസ്ഥാന പാർട്ടിയാകുന്നു, നമുക്ക് നമ്മുടേതായിട്ടുള്ള ചിഹ്നം കിട്ടുന്നു. കാരണം കേരളത്തിലെ ഇപ്പോൾ ജയിക്കുക എന്ന് പറയുന്ന നമ്മൾ രണ്ടാം മുന്നണി കഴിഞ്ഞ് മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണത്. NDAനെയും ഇടെ മുന്നിലാവുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും 26-ൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വലിയൊരു ഘടകമായിട്ട് മാറും അത്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് ഇപ്പോൾ ഈ കേരളമൊട്ടാകെ ഭക്ഷ്യസുരക്ഷ നടപ്പിലാക്കുക.
അതായത് കിഴക്കമ്പലത്തുള്ളത് പോലെ.
കിഴക്കമ്പലം മോഡലിൽ തന്നെ ഇപ്പോൾ കിഴക്കമ്പലത്തല്ല, ഇപ്പോൾ ഏതാണ്ട് 55,000 കുടുംബങ്ങൾ ഞങ്ങൾ 9 പഞ്ചായത്തുകൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതേ രീതിയിൽ കേരളത്തിലെ 943 പഞ്ചായത്തുകളും നടപ്പിലാക്കുക. ഭക്ഷ്യസുരക്ഷ നടപ്പിലാക്കി 50% വരെ ഈ ഭക്ഷ്യസാധനങ്ങളുടെ വില കുറയ്ക്കുക.
ഇതിനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പറയുന്നത് കേരളം കടക്കെണിയിലാണ്. അപ്പോഴാണ് അങ്ങ് പറയുന്നത് ഭക്ഷ്യസുരക്ഷ കേരളം മൊത്തം നടപ്പാക്കുന്നു. അത് സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം വിഹിതം കിട്ടുന്നില്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, പെൻഷൻ കൊടുക്കുന്നില്ല. ആ സമയത്താണ് 2020 പറയുന്നത് കേരളം മൊത്തം 50% ഭക്ഷ്യസുരക്ഷ മാർക്കറ്റ് ഉണ്ടാവുന്നത്.
ഇതേ രീതിയിൽ തന്നെയായിരുന്നു കിഴക്കമ്പലം പഞ്ചായത്ത് ഞങ്ങൾ ഏറ്റെടുക്കുമ്പോൾ 39 ലക്ഷം രൂപ കടമായിരുന്നു. ആ കടം ബാക്കി വെച്ചിട്ടാണ് പോയത്. കാരണം അത് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യവും അതൊരു സ്ഥിരം പതിവാണത്. അതായത് പണിയെടുത്ത് അധ്വാനിച്ച് ജീവിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കറിയില്ല. ഇവർ കടമെടുക്കുക, ആ കടം ചെലവാക്കുക, ധൂർത്തടിക്കുക, അത് മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ 39 ലക്ഷം രൂപ കടമായിരുന്ന പഞ്ചായത്ത് 2015-ലാണ് ഞങ്ങൾ അധികാരം ഏറ്റെടുക്കുന്നത്. 5 വർഷം പൂർത്തിയാക്കിയപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വികസനം പ്രാപിച്ച ഒരു പഞ്ചായത്താക്കി മാറ്റി. ഞങ്ങൾ എല്ലാ റോഡുകളും BMBC ആക്കി, ഹൈടെക് സ്കൂളുകൾ ഉണ്ടാക്കി, അംഗൻവാടികളുണ്ടാക്കി, കൃഷി ഇറക്കി, തോടുകൾ ക്ലീൻ ചെയ്തു, 2000-ത്തോളം വീടുകൾ നിർമ്മിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ടും നമുക്ക് 13 കോടി 57 ലക്ഷം രൂപ മിച്ചം വന്നത് ഞങ്ങൾ ബാങ്കിലിട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ 8 വർഷം പൂർത്തിയാക്കി 23 കോടി രൂപയാണ് ഇപ്പം നീക്കിയിരിപ്പുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ കേരളമായാലും പഞ്ചായത്തുകളായാലും ഏത് സംസ്ഥാനങ്ങളായാലും കടത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവില്ലായ്മയും ധൂർത്തും ആരും പരിശ്രമിക്കാത്തത് കൊണ്ടാണ്.
സാധിക്കുന്നതാണിത്.
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറയുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയക്കാരെ മാതിരി എന്തെങ്കിലും നടക്കില്ലാത്ത ഒരു പ്രകടന പത്രിക ഉണ്ടാക്കി ജനങ്ങളെ വഞ്ചിക്കാൻ സാധിക്കില്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കി തെളിയിച്ച് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് മറ്റൊരു സ്ഥലത്ത് ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് പറയുന്നത്, അല്ലാതെ പുതിയതായിട്ടൊരു കാര്യമല്ല. അപ്പോൾ ഇനി അങ്ങനെ അധികാരം എടുത്ത് നടപ്പിലാക്കിയില്ലെങ്കിൽ ആളുകളെടുത്ത് ഞങ്ങളെ അറബിക്കടലിൽ എറിയില്ലേ? അപ്പോൾ ഒരിക്കലും രാഷ്ട്രീയക്കാരെ മാതിരി പ്രായോഗികമല്ലാത്തൊരു കാര്യം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കില്ല.
പ്രകടന പത്രികയിലെല്ലാം നടത്തും.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ പറഞ്ഞിരിക്കുന്നതിൽ ഈ ഭക്ഷ്യസുരക്ഷ അത് കേരളമൊട്ടാകെ നടപ്പാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ 80% പ്രശ്നം തീർന്നു എന്നുള്ളതാണ്.
പരീക്ഷ
3 നേരം നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടായെന്ന് വിചാരിക്കുക, 80% പ്രശ്നം തീർന്നു. പിന്നെ അടുത്തൊരു കാര്യം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് മരുന്നുകൾ. ഇപ്പോൾ മെഡിക്കൽ സ്റ്റോർ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, 80% വരെ വില കുറച്ച് കൊടുക്കുന്നത്. അതും കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മെഡിക്കൽ സ്റ്റോറുകൾ തുടങ്ങി 80% വരെ വില കുറച്ച് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം, നമ്മുടെ ഈ 5000 രൂപ 60 വയസ്സിൽ മേലെയുള്ള ആളുകൾക്ക് ഭിന്നശേഷിക്കാർക്കും 5000 രൂപ പെൻഷൻ നൽകുന്നു.
5000 രൂപ.
5000 രൂപ. നാലാമത് പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ ഈ 1-2 വർഷമായിട്ട് നികുതി, ഈ രണ്ടാം സർക്കാർ വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള നികുതി വർധനയാണ് ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം, പെൻഷൻ കൊടുക്കണമെങ്കിൽ ഇന്ധന സെസ് എന്ന് പറഞ്ഞിട്ട് 2 രൂപ കൂട്ടി. മനസ്സിലായോ? 2 രൂപയാണ് കൂട്ടിയത് ഒരു ലിറ്ററിന്. ആ 2 രൂപ കൂട്ടിയിട്ട് പെൻഷൻ 6 മാസമായിട്ട് കൊടുത്തിട്ടില്ല. അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് കൂട്ടിയത്. അപ്പോൾ ആ നികുതി ഭാരം വരെ ജനങ്ങൾ സഹിച്ചുകൊണ്ട് എന്നിട്ട് അവർക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണത്. അപ്പോൾ ഞങ്ങൾ ഈ പറയുന്ന ഇന്ധനം ആയിക്കോട്ടെ, വൈദ്യുതി ആയിക്കോട്ടെ, വെള്ളമായിക്കോട്ടെ, വീട്ടുകരമായിക്കോട്ടെ, ഇതൊക്കെ 3 ഇരട്ടി 4 ഇരട്ടിയുമായിട്ട് ഉയർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കുറച്ച് നികുതി ഭാരം ജനങ്ങളുടെ കുറയ്ക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന പിന്നെ 3 പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം, തീരദേശ പ്രദേശത്ത് ഈ കടൽ കയ്യേറ്റം ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ 250 കിലോമീറ്റർ കടൽ ഭിത്തി നിർമ്മിക്കുക.
നമ്മൾ ചെല്ലാനത്ത് അത് എല്ലാ മഴക്കാലത്തും കാണുന്നതാണ്.
ചെല്ലാനം മാത്രമല്ല, 250 കിലോമീറ്ററിൽ അത് നമ്മളെ ബാധിക്കുന്നുണ്ടത്.